അച്ഛനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അത് ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ ഹിന്റ് ചെയ്ത ചില കാര്യങ്ങൾ ഒരു കൂട്ടർക്ക് അന്ന് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം.
അപ്പം ആ ദിവസങ്ങളിൽ അതൊരു ഇസ്ലാമിക തീവ്രവാദം എന്നൊക്കെ പറയാം.
അതെന്തായിരുന്നത്?
അപ്പം അതിനകത്ത് പറഞ്ഞ വാക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞു.
ഉം.
അത് പാടില്ലല്ലോ, മുസ്ലിം തീവ്രവാദി എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അങ്ങനെ പറഞ്ഞു. പക്ഷെ പിന്നീട് പ്രതികരിച്ചവർക്ക് തന്നെ മനസ്സിലായി ഉദ്ദേശം എന്നാന്നുള്ളത്. നമ്മൾ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ പറഞ്ഞാൽ വേദനയായിട്ടും അത് ഇൻറ്റൻഡ് ചെയ്തല്ല പറഞ്ഞതെങ്കിൽ അങ്ങനെ മനസ്സിലാകുമല്ലോ. അങ്ങനെ ഒരു മനസ്സിലാക്കി ആ പരിഭവമൊക്കെ ഒരു പത്ത് മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം അതങ്ങ് അസ്തമിച്ചു പോയി.
അസ്തമിച്ചു. എന്തായാലും അതങ്ങനെ പോകട്ടെ, ഒരു പ്രശ്നവുമില്ല, അതിന് ലൈഫില്ല.
പ്രശ്നമൊന്നും
അച്ഛൻ പറഞ്ഞില്ലേ, ഈ നേരത്തെ പാട്ടുകളെ കുറിച്ച് പറഞ്ഞില്ലേ, ആയിരം പാദസരങ്ങൾ കിലുങ്ങി, അതുപോലെ തന്നെ കുറേ പാട്ടുകൾ പറഞ്ഞല്ലോ, കരിമുകിൽ കാട്ടിലെ, അപ്പോൾ അതുപോലെ തന്നെ പെരിയാറ്, അതുപോലെ തന്നെ എന്നും നിലനിൽക്കുന്ന പാട്ടുകളുണ്ട്.
അത് തന്നെ. അതെ, കരിമുകിൽ കാട്ടിലെയൊക്കെ പാട്ട്, പെരിയാറ് പെരിയാറ്
അതാണ് നമുക്കൊക്കെ ഉള്ള മഹത്വം. പക്ഷേ ഈ ചെറുതായിട്ട് വരുന്നത് പെട്ടെന്നങ്ങ് പോവും.
പോകത്തേ ഉള്ളൂ. കമൻ്റാണെങ്കിലും അങ്ങനെയുള്ളൂ, ഡെപ്തില്ല.
ഈ ഇത് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നി, എന്താണ് കാമുകി എന്നൊക്കെ പറയുമ്പോഴത്തേ അച്ഛൻ ഒരുപാട് പറയാറുണ്ടായിരുന്നല്ലേ, ഈ എന്താണ് ദാമ്പത്യ ജീവിതത്തിൻ്റെയും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. അത് അതെങ്ങനെയാണ് അച്ഛന് പറയാൻ പറ്റുന്നത്?
നമ്മൾ ഒരുപാട് പേര് വന്ന് അവരുടെ ജീവിതങ്ങൾ ഷെയർ ചെയ്യും, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അവരുടേതായ ഓരോ തകർച്ചകൾ, നൊമ്പരങ്ങൾ, അങ്ങനെ പറഞ്ഞ് കേട്ട് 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 ആ അനുഭവങ്ങളെ ഒന്ന് കോമൺ ആക്കിയിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ കൊടുക്കുന്ന ക്ലാസ്സുകളാണ് കുടുംബജീവിത ക്ലാസ്സുകൾ.
ആ
അങ്ങനെ കൊടുക്കുന്ന പേഴ്സണൽ കൗൺസിലിങ്ങും ഉപകാരമായിട്ട് മാറും. കാരണം ഒരു പത്ത് പതിനഞ്ച് പേര് ഒരേ കാര്യം പറയുമ്പം അത് ഒത്തിരി പേരുടെ അനുഭവമാണെന്നൊരു ബോധ്യം നമുക്ക് വരും.
അത് വരും, അത് വരും
അതിൻ്റെ വെളിച്ചത്തിലാണ് കുടുംബജീവിതക്കാർക്ക് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഓ
അപ്പോൾ എന്താണ് ഒരു ഇപ്പം ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതായത് ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കാരണം ഞാൻ പറയുന്ന അദ്ദേഹത്തിന് ആദ്യം ഞങ്ങൾ സ്നേഹിച്ച് വിവാഹിതരായതാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ ആയി, ഇപ്പോൾ ഒന്ന് രണ്ട് മക്കളൊക്കെ ആയി. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് എന്നെ കാണുന്ന വളരെ ഇറിറ്റേഷനാണ്. പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ എനിക്ക് ഇറിറ്റേഷൻ വരുന്നത്. പുള്ളിക്കാരി പറയുന്നത് അതല്ല, ഞാൻ എന്ത് വെച്ചു കൊടുത്തു കഴിഞ്ഞാലും അത് പുള്ളിക്കാരന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ അച്ഛൻ എന്തായിരിക്കും ഇതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത്?
പറയാം, ഇപ്പം നമ്മൾ ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് ആദ്യം ഭയങ്കര ആവേശമാണ്, കുറേ കഴിയുമ്പോൾ എല്ലാം തണുത്ത് വരും. അതെപ്പോഴും അങ്ങനെയാണ്. ആദ്യമേ ഒരുപാട് സ്നേഹം കാണിച്ചാൽ കുറേ കഴിയുമ്പം തണുക്കും. പടിപടിയായിട്ട് കയറി വരുന്ന സ്നേഹമാണെങ്കിൽ അതിന് ഡെപ്തുണ്ട്, അത് നിൽക്കും. നമ്മൾ പറയും, ആദ്യ പന്തിൽ സിക്സർ അടിക്കുന്നവൻ അധികം താമസിയാതെ സ്റ്റംപ് ഔട്ട് ആവും എന്നാണ് പറയുക. അപ്പം ഇത് വിവാഹത്തിലും ഒത്തിരി അങ്ങനെ വരുമ്പോഴത്തേ കുറച്ച് കഴിയുമ്പോൾ ഒരു മങ്ങലൊക്കെ വരും. ഒരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുമോ?
ഉം.
അവൻ പറഞ്ഞു തീർച്ചയായിട്ടും. എത്രമാത്രം? അങ്ങേയറ്റം വരെ. ഞാൻ മരിച്ചാലോ? മരിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഭ്രാന്തൊക്കെ പിടിച്ചോട്ടെ, വേറെ വല്ല പെണ്ണുങ്ങളെയും താൻ പോയി കെട്ടുവോ? അവൻ പറഞ്ഞു, എടീ ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ എന്നാക്കെ കാണിക്കുമെന്ന് ആർക്കാ പറയാൻ പറ്റുക? അപ്പം ജീവിതത്തിലേ ഉള്ളൂ. ഇപ്പം സ്നേഹത്തിനൊക്കെ കുറേ കഴിയുമ്പോൾ ഒരു മങ്ങൽ വരും, ചിന്തകൾ വരും, അതൊക്കെ സ്വാഭാവികം. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കും ഇങ്ങനെയൊക്കെയാണ് ജീവിതം, അപ്പം അതുകൊണ്ട് തീർന്നു പോയെന്ന് ഓർക്കണ്ട. അങ്ങനെ കേട്ടാലും അതേന്ന് വീണ്ടും ഒന്നേന്ന് തുടങ്ങണം, എങ്കിലേ കുടുംബബന്ധം ജീവിക്കുള്ളൂ. അതിപ്പം ക്രിസ്മസൊക്കെ സ്നേഹത്തിൻ്റെ ഉത്സവത്തിൻ്റെ തിരുനാളാണ്. ഈ സമയത്ത് ഓർക്കുക, ഒരുപാട് നഷ്ടം സഹിക്കുന്നതാണ് സ്നേഹം, പ്രത്യേകിച്ച് കുടുംബജീവിതം. അപ്പം അങ്ങനെ നഷ്ടം സഹിച്ചാലും ചില പാളിച്ച വന്നാലും അതൊന്നും പരിഗണിക്കാതെ പിന്നെയും മുമ്പോട്ട് കൊണ്ടുപോകണം. അങ്ങനെ പോയാലേ ദാമ്പത്യമുള്ളൂ, കുടുംബജീവിതമുള്ളൂ.
അതെ.